Hello friends, welcome back to our Miaani Kitchen. ഞാനിന്നിവിടെ ബ്രെഡ് കൊണ്ടൊരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. ബ്രെഡും പാലും കൊണ്ട് ഒരു പുഡിങ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രയറിലോ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. പച്ച ബ്രെഡ് വെക്കുന്നതിലും നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് റസ്ക് പോലാക്കി വെക്കുന്നതായിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആദ്യം നമുക്കിത് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ക്രീം തയ്യാറാക്കാൻ നോക്കാം. ഞാനൊരു ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ കുറച്ച് പാലിൽ കലക്കി ഇതിലേക്ക് ഒഴിക്കാം. ഇത് കട്ട കെട്ടാതെ നല്ലതുപോലെ കലക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒഴിച്ചിട്ടിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം, കട്ട കെട്ടാതെ. ഇതൊന്ന് കുറുകി വരാനുള്ളതാണ്. നമുക്കിത് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. നല്ലതുപോലെ കുറുകി വരണം. ലോ ഫ്ലെയിമിൽ കുറുക്കിയെടുത്താൽ മതി. തിള തിളച്ച പാലാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കണ്ടൻസ്ഡ് മിൽക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബ്രെഡ് ടോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്ന് രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. വളരെ കുറച്ച് മതി. ചിലർക്ക് വാനില എസൻസിൻ്റെ സ്മെല്ല് അധികം ഇഷ്ടപ്പെടത്തില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത്രയും ബട്ടർ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കുറുക്കി കൊണ്ടുവരാം. നമുക്ക് പുഡിങ്ങിനുള്ള ക്രീമാണ് തയ്യാറാക്കി എടുക്കുന്നത്. കണ്ടിന്യൂസ് ഇളക്കണം. ഇതാ കട്ട കെട്ടിയിട്ടൊന്നുമില്ല. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കോൺഫ്ലവറിന് പകരം മൈദ, കോൺഫ്ലവർ ഇല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂണോ ഒന്നര സ്പൂണോ മൈദ ചേർത്താലും മതി. മൈദ കുറച്ച് പാലിൽ കലക്കി തിളച്ച പാലിലേക്ക് ഒഴിച്ച് കൊടുത്ത് കണ്ടിന്യൂസ് ഇളക്കി കുറുക്കിയെടുത്താൽ മതി. കോൺഫ്ലവർ ഇപ്പോൾ ഉള്ളത് കൊണ്ട് കോൺഫ്ലവർ ചേർത്തതാണ്. ഇതിനെ നമുക്കൊരു creamy ടെക്സ്ചറാക്കിയിട്ട് കുറുക്കി എടുത്തുകൊണ്ട് വരണം. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് പരുവത്തിലാക്കി എടുക്കണം. ഇതിനി തണുക്കും തോറും ഇനി കുറച്ചും കൂടെ കുറുകി വരും. അപ്പം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം.
ക്രീം റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ബ്രൗൺ ഷുഗറാണ്. ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് മെൽട്ടായി വരുന്നവരെ ഇത് ഇളക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് മെൽട്ടായി വരുമ്പോൾ നമുക്ക് ഇത് ഇളക്കി വെള്ളം ഒഴിച്ച് സിറപ്പാക്കി എടുത്തുകൊണ്ട് വരാം. ഷുഗർ ഒന്ന് മെൽട്ടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കിത് കട്ട പിടിച്ച പോലെ തോന്നും, പക്ഷെ കുഴപ്പമില്ല. നമ്മളിത് ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കിത് അലിഞ്ഞു വരും. വൈറ്റ് ഷുഗർ ഇടുന്നെങ്കിൽ വൈറ്റ് ഷുഗർ ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴാണ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പം ബ്രൗൺ ഷുഗർ തന്നെ ആയതുകൊണ്ട് ഓൾറെഡി ബ്രൗൺ കളറല്ലേ. ഇനി ഇതിനെ ഇനി ഇളക്കി നമുക്ക് മിക്സ് ചെയ്ത്, ഇതിപ്പോൾ അലിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ, കുഴപ്പമില്ല. മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇതിലേക്ക് നമുക്ക് ഒരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ പുഡിങ്ങിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. ഇതിലേക്ക് നമുക്കൊരു ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ തണുപ്പിക്കണം, അതിനുള്ള സമയം വേണം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അധികം സമയം വേണ്ട. ഇതിനെ നമുക്ക് നല്ലതുപോലെ ഇളക്കി അലിയിച്ച് കൊണ്ടുവരാം. ഇത് കണ്ടോ, കട്ട പിടിച്ചതൊക്കെ പോയി അലിയാൻ തുടങ്ങി. ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. നമ്മുടെ കാരമൽ സിറപ്പ് റെഡി ആയി കഴിഞ്ഞു. ഇത് കണ്ടോ, ഷുഗറൊക്കെ അലിഞ്ഞ് ബട്ടറൊക്കെ ഇട്ടെല്ലാം നല്ല മിക്സായിട്ട് സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സിറപ്പ് ഞാൻ കപ്പിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാം. ഞാൻ ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. ട്രേയിലേക്ക് നമുക്ക് ആദ്യം ടോസ്റ്റ് ചെയ്ത ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കാം. ചെറിയ ട്രേ അല്ലേ, അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. മൂന്ന് ബ്രെഡ് ഇരിക്കില്ല. ഇതുപോലെ നമുക്ക് സൈഡൊക്കെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കാം, ചെറിയ പീസാക്കിയിട്ട്. ഒരു ലെയർ ബ്രെഡ് നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡൊക്കെ നനയുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തേക്കും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ഒഴിച്ചു കൊടുക്കാം.
ഇതെല്ലാ സ്ഥലത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബ്രെഡെല്ലാം നല്ലതുപോലെ ക്രീമിൽ മുങ്ങി വരണം. ഒരു ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ ബ്രെഡ് നിരത്തി കൊടുക്കാം. അടുത്ത ഒരു ലെയറും കൂടി ഇതുപോലെ വെച്ച് കൊണ്ടുവരാം. രണ്ടാമത്തെ ലെയർ ബ്രെഡും നിരത്തി വെച്ചിട്ടുണ്ട്. ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് നനച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് ക്രീം ഒഴിച്ചു കൊടുക്കാം. ക്രീം ഒഴിച്ച് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. തണുത്ത് വന്നപ്പോൾ ക്രീം വീണ്ടും കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു വുഡൻ സ്പൂൺ കൊണ്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ട്രേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് രണ്ടാമത് വേറൊരു ചെറിയ ട്രേയിലേക്കും കൂടെ സെറ്റ് ചെയ്തെടുക്കാം. ഇത് ചെറിയ ട്രേ ആയതുകൊണ്ട് രണ്ട് രണ്ട് സ്ലൈസ് ബ്രെഡേ ഇരിക്കുള്ളൂ. ഇത് നമുക്ക് സെയിം പ്രൊസീജിയർ ഇതുപോലെ തന്നെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ക്രീം ഒഴിച്ചു കൊടുക്കാം. ക്രീം സ്പ്രെഡ് ചെയ്യാം. ഇനി സെക്കൻഡ് ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് ചെറിയ പീസസ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് ഒഴിക്കുന്നു, ക്രീം ഒഴിക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ട്രേയും സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ക്ലിങ് റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ തണുപ്പിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ പുഡ്ഡിങ് സെറ്റായി കിട്ടും. നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒരു കളറിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാൻ ബദാം ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിസ്ത ഉണ്ട്, പിസ്ത ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ പിസ്ത ഇല്ല ഇപ്പോൾ, അതുകൊണ്ട് ഞാൻ ബദാം ക്രഷ് ചെയ്തെടുത്തതാണ്. രണ്ട് ട്രേയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ക്ലിങ് റാപ്പ് കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് സാഫ്രോൺ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. കുങ്കുമപ്പൂവ് കുറച്ച് പെറ്റൽസ് ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുമല്ലോ. കുറച്ച് പെറ്റൽസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുതിർന്ന് കഴിയുമ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ നമ്മുടെ പുഡിങ്ങിൻ്റെ മുകളിൽ സ്പ്രെഡ് ആയിക്കോളും. അപ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ പുഡിങ്ങിൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു, പുഡിങ് തയ്യാറായി. ഇനി നമുക്ക് തണുപ്പിച്ചെടുത്താൽ മാത്രം മതി. ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ട് ട്രേയും ക്ലിങ് റാപ്പ് കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തണുത്തതിന് ശേഷം എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തണുപ്പിച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നതിലും ഒരര മണിക്കൂർ ഫ്രീസറിൽ വെച്ചാലും പെട്ടെന്നെടുത്ത് നമുക്ക് തണുപ്പിച്ച് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറ് ഇളക്കി മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പുഡിങ്ങൊക്കെ നല്ല തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഒരു ട്രേയിലുള്ള പുഡിങ് നമ്മൾ കട്ട് ചെയ്ത് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ട്രേയിലുള്ളത് കട്ട് ചെയ്തപ്പോൾ നമുക്ക് ഇതുപോലെ വലിയ പീസസാണ്, ആറ് പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ഫ്രിഡ്ജ് വെച്ച് തണുപ്പിക്കുന്ന അത്ര സമയം മാത്രമേ നമുക്ക് കൂടുതൽ ടൈം പോകുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിലും വെച്ചും ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് നമുക്ക് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്ക് സിമ്പിൾ റെസിപ്പീസുമായി വീണ്ടും Miaani Kitchen-ൽ കാണാം. Thanks for watching. Bye.